ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഉച്ച വരെയുള്ള ഒരു ദിവസത്തെ എന്തൊക്കെ ചെയ്യുന്നത് എന്നുള്ള ഒരു ചെറിയൊരു വ്ളോഗ്, ഒരു അങ്ങനത്തെ ഒരു ഇതായിട്ടാണ്. ഡേ ഇൻ my life എന്ന് പറയാൻ കഴിയില്ല, ഉച്ച വരെയുള്ളതുകൊണ്ട് ഡേ ഇൻ my life എന്ന് പറയാൻ കഴിയില്ല. ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേന് ചായയൊക്കെ കുടിച്ചിരുന്നു. പക്ഷേ ഞാൻ പിന്നെയാണ് കരുതിയൊന്ന് വെറുതെ ഇരിക്കല്ലേ, അപ്പോൾ വീഡിയോ എടുത്താലോ എന്ന്. സ്കൂൾ മദ്രസൊക്കെ മഴയായതുകൊണ്ട് ലീവായിരുന്നു. അപ്പോഴാണ് രാവിലെ പുട്ടും കടലയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്, ചായക്ക് അതായിരുന്നു. അപ്പോൾ പിന്നെയാണ് എനിക്ക് തോന്നിയത് ഒന്ന് വീഡിയോ എടുത്താലോ. അപ്പോൾ നിങ്ങളിനി കാണുന്നത് 8 മണി മുതൽ എൻ്റെ ഒരു ദിവസമാണ്. സ്കൂളും മദ്രസും ഇല്ലാത്ത ദിവസം മാത്രമാണ് കേട്ടോ ഞാൻ അടിച്ചു വാരാറ്. അടിച്ചു വാരും, അതായത് സ്കൂളും മദ്രസൊക്കെ ഉണ്ടെങ്കിൽ എന്താ ടൈം കിട്ടൂല. മദ്രസ വിട്ടിട്ട് ഒരു 7:30 ടൈമിൽ വരും. പിന്നെ ബുക്കുകളും ഒക്കെ ശരിയാക്കിയിട്ട് കുളിച്ചിട്ട് സ്കൂൾക്കും പോകണം. അപ്പോൾ ഇതിൻ്റെ ടൈം കിട്ടൂല. അപ്പോൾ എന്താണ് സ്കൂളും മദ്രസ ഇല്ലാത്ത ദിവസമൊക്കെ ചെയ്യും. അപ്പോൾ അടിച്ചോരി കഴിഞ്ഞു. പിന്നെ പെനോയിലൊഴിച്ചിട്ട് സിറ്റ് ഔട്ടത്തെ തിണ്ട് തുടച്ചു. ഈ പെനോയിലൊഴിച്ച് എന്താണ് തുടക്കുകയാണെങ്കിൽ നല്ല മണം ഉണ്ടാവും. എന്തെങ്കിലും ചീത്ത സ്മെല്ലുണ്ടെങ്കിൽ ഈ പെനോയിലെ മണം കൊണ്ട് ശരിക്ക് പോവും. അതേപോലെ ടീപ്പോയും ശരിക്ക് തുടക്കും. കിച്ചണത്തെ തിണ്ടും അതേപോലെ തുടക്കും. കിച്ചണിലെ എണ്ണ മഴക്കും എല്ലാ സാധനങ്ങളും ഇവിടെ കാരം കൊടുന്ന് വെക്കുക. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ചളിയുണ്ടെങ്കിൽ അതും പോവും, എണ്ണ മഴുക്കുണ്ടെങ്കിൽ അതും പോവും. അങ്ങനെ ശരിക്കും ഇവിടെയും തുടക്കും. എൻ്റെ അടിച്ചോറിൽ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ റാക്കുകൾ തുടക്കാറ്. അതിൻ്റെ മുകളിലെ പൊടികളൊക്കെ ആദ്യം തട്ടിയിടും, എന്നിട്ടാണ് തുടക്കാറ്. ഞാൻ കിച്ചണിക്ക് ശരിക്കും വന്ന് നോക്കിയപ്പോൾ അവിടെ ഉമ്മ ചിക്കൻ കറി വെക്കുന്നുണ്ട്, പിന്നെ വെണ്ടക്ക കറിയും വെക്കുന്നുണ്ട്. ഇത് ചിക്കനും കൂർക്കയും കൂടി കൂട്ടി ഉമ്മ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇവിടെ അടുക്കള ശരിക്കും അടുക്കള ശരിയാക്കാൻ നിന്നു. ഞാൻ എല്ലാ ദിവസവും ഇതേപോലെ ചൗരി, ഞങ്ങൾ ഏത് സോപ്പ് കൊണ്ടാണോ പാത്രം മോറുന്നത് ആ സോപ്പ് കൊണ്ട് ഇതേപോലെ ഗ്യാസ് ഒന്ന് കഴുകും കേട്ടോ. അപ്പോൾ ഗ്യാസ് കഴുകുമ്പോൾ ഇത് എളുപ്പപ്പണിയായിട്ട് എടുക്കുക. നമുക്ക് അതിമത്തെ ചളിയല്ല, ചളിയും മെഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വേഗം പോയി കിട്ടും. പിന്നെ കുറച്ച് പാത്രമൊക്കെ മോറാനുണ്ടായിരുന്നു. പാത്രം ശരിക്ക് കഴുകി വെച്ചു, അവിടെ ഫുള്ള് റെഡിയാക്കി. പിന്നെ തൊട്ടിപ്പുറത്തെ റൂമിൽ വാഷിംഗ് മെഷീനിൽ തുണികളൊക്കെ കഴുകുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തുടക്കാൻ നിന്നു. എന്നോട് കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, എവിടെയാണ് വീട്, എന്താണ് റിയൽ നെയിം, ഷാലു എന്നാണോ റിയൽ നെയിം, എവിടെ പഠിക്കുന്നത്, എത്രയിലാണ് പഠിക്കുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞങ്ങളെ വീട് താഴേക്കോടാണ്. എൻ്റെ റിയൽ നെയിം ഷിഫ ജാസ്മിൻ എന്നാണ് കേട്ടോ. ഞാൻ 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇവിടെ താഴേക്കോട് PTMHSSലാണ് പഠിക്കുന്നത്. എന്നെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് ഷാലു എന്ന്. ഞാൻ മദ്രസയിൽ 8ലുമാണ്.
മദ്രസ രാവിലെ ഒരു 6 മണി മുതൽ 7:30 വരെയും, പിന്നെ സ്കൂള് 9:45 മുതൽ 3:45 വരെയാണ് കേട്ടോ. അപ്പോൾ തുടച്ച് തുടച്ച് അടുക്കളയ്ക്ക് എത്തി. അടുക്കളയും ശരിക്കൊക്കെ തുടച്ച്. ഇത് അടുക്കള, അതിന്റെ തൊട്ടിപ്പുറത്ത് വർക്ക് ഏരിയ, അതിന്റെ ഇവിടെ സ്റ്റോർ റൂമുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളെ അടുക്കളയും വർക്ക് ഏരിയ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇവിടെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് യൂണിഫോമൊക്കെ കഴുകാനുണ്ടായിരുന്നു. യൂണിഫോമൊക്കെ കഴുകി അത് എടുക്കാൻ പറ്റിയില്ല. തുടക്കലൊക്കെ കഴിഞ്ഞ് വീട്ടിന്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഫുള്ള് വൃത്തിയായി കാണുമ്പോൾ ഒരു സമാധാനമുണ്ട്. പിന്നെ ഇപ്പോൾ റൂമിൽ വന്നിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് ഇനി കുളിക്കാൻ നിൽക്കുകയാണ്. കുറച്ച് നേരം ഫാനിന്റെ ചോട്ടിലൊക്കെ ഇരുന്നു, ഒന്ന് വേർപ്പൊക്കെ ഇതായിട്ട് പോയി കുളിക്കാൻ നിൽക്കുകയാണ്. പിന്നെ ഭയങ്കര വിശപ്പ്. അപ്പോൾ കുറച്ച് ഫുഡൊക്കെ എടുത്തു. ചോറും മുളക് മോരിന്റെ ഇപ്പിലിട്ടാട്ടോ. നല്ല ടേസ്റ്റാണ്, വെറുതെ തിന്നാൽ നല്ല ടേസ്റ്റാണ്. ബട്ട് എനിക്കത്ര ഇഷ്ടമല്ല. പിന്നെ ഇത് കൂർക്കയും കോഴിയും കൂടി വരട്ടിയതാണ്, അതും എടുത്തു. ഞാൻ ഇതിപ്പോൾ നേരത്തെ കാണിച്ചു തന്നില്ലേ വെണ്ടക്കച്ചാറ്, അത് ഞാൻ എടുത്തിട്ടില്ല. മസാല കൂട്ടാനായിട്ട് ഇഷ്ടം. പിന്നെ ഒരു മാങ്ങച്ചാറ് എടുത്തു. ഇതെല്ലാം കൂടി കൂട്ടി ശരിക്ക് കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു. ഇത്ര കുളിച്ചിട്ട് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഒരു വത്തക്കയും കഴിച്ചു. അതോടെ ഇന്നത്തെ വൈകുന്നേരമല്ല, ഉച്ച വരെയല്ല എന്റെ ഇന്നത്തെ ഒരു ദിവസമാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ആയിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും ഒരാൾ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, ഷെയർ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാതും കമൻറ്റിൽ പറയണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.